ആദരണീയരായ പണ്ഡിതന്മാരെ, മാന്യ സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള സുന്നി യുവജന സംഘം സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശുദ്ധ റബീഉൽ അവ്വലിനോടനുബന്ധിച്ച് നടത്തുന്ന പഞ്ചദിന പ്രവാചക സീറ പ്രഭാഷണത്തിൻ്റെ ആദ്യ ദിവസത്തിലാണ് നമ്മളിവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. കാത്തിരുന്ന പ്രവാചകൻ എന്ന ശീർഷകത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര പഠനത്തിന് നമ്മൾ സമാരംഭം കുറിക്കുന്നത്. പ്രവാചകരുടെ സീറ പഠിക്കുന്നതിൻ്റെ പ്രാധാന്യം കൂടുതൽ പറഞ്ഞറിയിക്കേണ്ടതില്ല. നമ്മുടെ വിശ്വാസ ശാസ്ത്ര ഗ്രന്ഥമായ ശർഹുൽ അഖായിദിൽ മഹാനായ സഅദുദ്ദീനു തഫ്താസാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാം. അൽ ഈമാനു അത്തസ്ദീഖു ബിമാ ജാഅ ബിഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഇൻദില്ലാഹി സുബ്ഹാനഹു വതആല. ഈമാൻ എന്ന് എന്തിനാണ് പറയുന്നത്? അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളെയും അംഗീകരിക്കുന്നതിനാണ് ഈമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരാളിൽ ഈമാൻ ഉണ്ടാകണമെങ്കിൽ, അയാളൊരു വിശ്വാസിയാവണമെങ്കിൽ മുത്തുനബി കൊണ്ടുവന്ന എല്ലാ കാര്യത്തെയും വിശ്വസിക്കണം. അപ്പൊ ആദ്യം ആരെ അറിയണം? മുത്തുനബിയെ അറിയണം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള വിശ്വാസമുണ്ടാവണം, മതിപ്പുണ്ടാകണം, ബഹുമാനമുണ്ടാകണം. ഇതുണ്ടാകുമ്പോഴേ ഈമാനുണ്ടാവും. ഇതുകൊണ്ടാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത്, രക്ഷിതാക്കൾ അവരെ മക്കൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ട ആശയം അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങളാണ്. കാരണം ആ നബിയിൽ നിന്നാണ് നമ്മുടെ ഈമാൻ തുടങ്ങുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാതെ നമ്മുടെ വിശ്വാസം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല. പരിശുദ്ധ കലിമത്തു തൗഹീദ് തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതുകൊണ്ട് പൂർത്തിയാകുന്നില്ല. ആ അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്താൻ അള്ളാഹു പറഞ്ഞയച്ച മുത്തുനബിയെ കൂടി നമ്മൾ വിശ്വസിച്ച് പ്രഖ്യാപിക്കണം, വാഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കാതെ ഒരു മുസ്ലിമായ മനുഷ്യന് അവൻ്റെ ഈമാൻ ചിട്ടപ്പെടുത്താൻ കഴിയില്ല, ഇസ്ലാം ക്രമീകരിക്കാൻ കഴിയില്ല.
അള്ളാഹു നമുക്ക് തന്ന ബുദ്ധി ഉപയോഗിച്ച് ഈ അത്ഭുതകരമായ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരജയ്യനായ ശക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ആ ശക്തി ആരാണ്? അവൻ്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? അവൻ എന്താണ് നമ്മോട് സംവദിച്ചിട്ടുള്ളത്, നമുക്ക് നിർദ്ദേശങ്ങൾ തന്നിട്ടുള്ളത്? ഇതൊന്നും സാധാരണ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഗ്രഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ യജമാനനായ റബ്ബിനെ കണ്ട, ആ അള്ളാഹുവിൻ്റെ കലാമ് കേട്ട, ആ അള്ളാഹുവിൽ നിന്ന് വഹി സ്വീകരിച്ച ഒരു ദൂതർ, ഒരു സാക്ഷി നമ്മുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ ആവശ്യമുണ്ട്. അപ്പോൾ മാത്രമേ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തിയ ഒരായത്ത് നമ്മളൊക്കെ പരിചയമുണ്ട്. അവിടുന്ന് പറയുന്നു, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദം വ മുബശ്ശിറം വ നദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജം മുനീറാ. ഓ പ്രിയപ്പെട്ട നബിയേ, ഇന്നാ അർസൽനാക ഷാഹിദാ, തീർച്ചയായും അങ്ങയെ ഞാൻ ഈ ജനതയിലേക്ക് പ്രവാചകരായി നിയോഗിച്ചത് ഷാഹിദാ, സാക്ഷിയായിട്ടാണ്. മുത്തുനബി നമുക്ക് സാക്ഷിയാണ് എന്ന് പറഞ്ഞാൽ എന്തിനൊക്കെ സാക്ഷിയാണ്? നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹു തന്നെയാണ് 41 സിഫത്തുകളുള്ള അജയ്യനായ അതിശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ അധിപനും ആരാധ്യനും എന്നതിന് നമുക്കുള്ള സാക്ഷി ആരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. കാരണം നമ്മളാരും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ അറിഞ്ഞിട്ടില്ല. അഥവാ അള്ളാഹു നമുക്ക് തന്ന 5 കഴിവുകൾ, കാണാനുള്ള കഴിവ്, കേൾക്കാനുള്ള ശേഷി, തൊട്ടറിയ, രുചിച്ചറിയ, മണത്തറിയ, ഈ 5 കഴിവുകൊണ്ട് നമുക്ക് അള്ളാഹിനെ അറിയാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞു, ബുദ്ധി ഉപയോഗിച്ച് ഒരു ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കാം. പക്ഷെ അത് നമ്മൾ വിശ്വസിക്കുന്ന അള്ളാഹു തന്നെയാണ് എന്നതിന് നമുക്കെന്താണ് തെളിവ്? അതിനുള്ള സാക്ഷി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ സാക്ഷി ഇല്ലാതെ കേവലം ഒരു ശക്തിയുണ്ട് എന്ന് വിശ്വസിച്ചാൽ പല അബദ്ധങ്ങളിലും ചെന്ന് ചാടും. മഹാഭൂരിപക്ഷം ആളുകളും ലോകത്ത് ദൈവവിശ്വാസികളാണ്. പക്ഷേ ദൈവം ഏതാണ് എന്ന് തിരിച്ചറിയുന്നിടത്ത് അവർക്കൊക്കെ അബദ്ധം സംഭവിച്ചത് എന്തുകൊണ്ടാണ്?
അത് തിരിച്ചറിയാനുള്ള സാക്ഷിയെ സ്വീകരിക്കാതെ അവരെ ബുദ്ധിയെ മാത്രം അവലംബിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രകൃതി പ്രതിഭാസങ്ങളെയും സങ്കല്പങ്ങളെയൊക്കെ ദൈവമായി സങ്കല്പിച്ച് അള്ളാഹു അല്ലാത്ത പ്രപഞ്ചത്തിലെ വിവിധ സൃഷ്ടികളെ പൂജിക്കുന്ന ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യരെത്തിച്ചേർന്നു. അവിടെയാണ് നമുക്കൊരു സാക്ഷിയുടെ ആവശ്യമുള്ളത്. ആ സാക്ഷി ആരായിരിക്കണം? ആ അള്ളാഹുവിനെ കണ്ടവരോ, ആ അള്ളാഹുവിൻ്റെ കലാം കേട്ടവരോ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വഹി സ്വീകരിച്ചവരോ ഒക്കെ ആയിരിക്കണം. ഇതെല്ലാമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സറൈത മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിം മിനൽ ളുലമി വാബിത്ത തർഖാ ഇലാ അന്നിൽ തമൻസിലത്തൻ മിൻ ഖാബി ഖൗസൈനി ലം തുദ്റക് വലം തുറമീ. പരിശുദ്ധമായ മക്കാ ഹറമിൽ നിന്ന് ബൈത്തുൽ മഖ്ദസിലേക്ക് രാപ്രയാണം ചെയ്ത മുത്തുനബി അവിടുന്നതാ സപ്താകാശങ്ങളും താണ്ടിക്കടന്ന് സിദ്റത്തുൽ മുന്തഹ കയറി ബഹറുന്നൂറിലൂടെ സഞ്ചരിച്ച് യജമാനനായ റബ്ബിനെ നേരിൽ കണ്ട സാക്ഷിയാണ്. ആ മുത്തുനബിയാണല്ലോ നമ്മുടെ രണ്ടാമത്തെ വിശ്വാസമായ മലക്കുകളിലുള്ള വിശ്വാസം നമുക്ക് പരിചയപ്പെടുത്തിയത്. നമ്മളൊക്കെ അടിയുറച്ച് വിശ്വസിക്കുന്നു അള്ളാഹുവിന് മാലാഖമാരെന്നൊരു വിഭാഗമുണ്ട്. ഈ ശബ്ദം ശ്രവിക്കുന്ന ആരെങ്കിലും ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടവരുണ്ടോ? തൊട്ടറിഞ്ഞിട്ടുണ്ടോ? മണത്തറിഞ്ഞിട്ടുണ്ടോ? രുചിച്ചറിഞ്ഞിട്ടുണ്ടോ? ജിബ്രീൽ അലൈഹി സ്വലാമിനെ നമുക്ക് കേട്ട് ബോധ്യം വന്നിട്ടുണ്ടോ? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് വിധേയമാകുന്നവരല്ല മാലാഖമാർ. എന്നാൽ മലക്കുകൾ ഉണ്ടോ എന്ന് നമുക്കൊരു സംശയം വന്നുപോയാൽ നമ്മളെ ഈമാനിന് ഇളക്കം തട്ടിയില്ലേ? നമ്മൾ ഉറച്ചു വിശ്വസിക്കണം മാലാഖമാരുണ്ട് എന്ന്. പക്ഷേ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ നമുക്കെന്താണ് അതിന് തെളിവ്? മലക്കുകളുണ്ട് എന്ന് നമ്മുടെ രേഖ എന്താണ്? ആരാ നമ്മളോട് പറഞ്ഞത്? ആരാ കണ്ടത്? അതിനും നമുക്കുള്ള സാക്ഷി ആരാണ്? മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വലഖദ് റആഹു നസ്ലത്തൻ ഉഖ്റാ ഇൻദ സിദ്റത്തിൽ മുന്തഹാ. ഒന്നിലേറെ തവണ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ച അതേ രൂപത്തിൽ നേരിട്ട് കണ്ടിട്ടുണ്ട്. ആ ജിബ്രീലിൽ നിന്ന് വഹി സ്വീകരിച്ചിട്ടുണ്ട്, നിരന്തരം സമ്പർക്കം പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അൽ അമീനായ മുത്തുനബി പറഞ്ഞപ്പം നമ്മളത് അംഗീകരിച്ചു വിശ്വസിച്ചു. അതാണ് നബിതങ്ങളാണ് നമ്മുടെ സാക്ഷി, നമ്മുടെ എല്ലാ വിശ്വാസ കാര്യത്തിലും. ഇനി കിതാബുകളിലുള്ള വിശ്വാസം. ഈ കിതാബുകൾ ആർക്കാ ഇറക്കപ്പെട്ടത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കല്ലേ? ആ നബിയിൽ വിശ്വാസവും മതിപ്പും ഇല്ലെങ്കിൽ ആ കിതാബിൽ പിന്നെ നമുക്ക് വിശ്വാസം ഉണ്ടാവുമോ?
അന്ത്യദിനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടല്ലേ? അതെ, സ്വർഗമുണ്ട്, നരകമുണ്ട്, ഇതൊക്കെ കണ്ടുവന്ന സാക്ഷി കൂടിയല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഹബീബ് നമുക്ക് സാക്ഷിയാണ്. ആ നബി മുഖേനയാണ് നമ്മളെ ഈമാൻ കാര്യം നമ്മൾ അറിയുന്നത്. ഇനി ഇസ്ലാം കാര്യം ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ചാൽ അതിനൊക്കെ നമുക്ക് സാക്ഷിയാരാ? സൊല്ലൂ കമാ റഅയ്തുമുനീ ഉസല്ലി, ഞാൻ എങ്ങനെ നിസ്കരിക്കുന്നതാണോ നിങ്ങൾ എന്നിൽ നിന്ന് കണ്ടു മനസ്സിലാക്കിയത്, ആ ക്രമത്തിൽ നിങ്ങൾ നിസ്കരിക്കണമെന്നാണ് നബി തങ്ങൾ പഠിപ്പിക്കുന്നത്. ഖുദൂ അന്നി മനാസിക്കക്കും, നിങ്ങളെ ഹജ്ജ് എന്നിൽ നിന്ന് കണ്ടു പഠിച്ചോളൂ എന്നാണ് അവിടുന്ന് പറഞ്ഞത്. ആ നബിയാണ് ഇസ്ലാം കാര്യം മുഴുവനും നമുക്ക് പരിചയപ്പെടുത്തിയ നമ്മുടെ സാക്ഷി, നമ്മുടെ ആധാരം, നമ്മുടെ തെളിവ്. അതിനാൽ ഒരാൾക്ക് മുസ്ലിമാവണമെങ്കിൽ, മുഅ്മിനാകണമെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയേണ്ടതുപോലെ അറിഞ്ഞ് വിശ്വസിച്ച് ആദരിച്ചെങ്കിൽ മാത്രമേ നമ്മളിൽ ഈമാൻ അങ്കുരിക്കുകയുള്ളൂ. അതാണ് മഹാനായ തഫ്താസാനി ഈമാനിന്റെ നിർവചനം പറഞ്ഞപ്പോൾ മുത്തുനബി കൊണ്ടുവന്നതിനൊക്കെ അംഗീകരിക്കുമ്പോഴാണ് നമ്മൾ മുഅ്മിനാകുന്നത്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ ഹബീബിനെ